ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയ നബിയെ ധാരാളം അനുഗ്രഹങ്ങൾ താങ്കൾക്ക് നൽകിയിട്ടുണ്ട്. അവിടെയും നമ്മൾ വേറൊരു പോയിന്റും കൂടെ മനസ്സിലാക്കണം. നമ്മൾ കാണുന്ന ഖൈർ അള്ളാഹിന്റെ റസൂലിന് കിട്ടിയിട്ടില്ല. നമ്മൾ വലിയ ഖൈറായാൽ ഏറ്റവും വലിയ അനുഗ്രഹം ദുന്യാവിൽ എന്താന്ന് ചോദിച്ചിട്ട് ഒരു പേപ്പറും പെൻസിലും തന്നാൽ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ കോളം എഴുതുമ്പോ ഒന്ന് ആദ്യം ഇത് എന്താണ്? ഇഷ്ടം പോലെ പണം. അള്ളാന്റെ റസൂലിന് ഇത് കിട്ടിയിട്ടുണ്ടോ? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, ധാരാളം നബി അങ്ങ് തന്നു എന്നുള്ള പറയണേ. അള്ളാന്റെ റസൂലിന്റെ വീട്ടിൽ രണ്ടും മൂന്നും മാസമൊക്കെ വെറും കാരക്കയും പച്ചവെള്ളവും കുടിച്ചിട്ട് ഞങ്ങൾ കഴിച്ചു കൂട്ടിയിട്ടുണ്ട് നമ്മുടെ ഉമ്മമാര് പറയുന്നു. വീടുകളിൽ നിന്ന് പുക ഉയരാത്ത മാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ ഉമ്മമാര് പറയുന്നു, പ്രവാചകന്റെ ഭാര്യമാര് പറയുന്നു. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീട്ടിലുണ്ടായിരുന്നത്? ഇല്ല. കുറേ കാലം കഴിഞ്ഞിട്ട് എന്നാ വലിയ സമ്പന്നനായിട്ട് മരിച്ചുപോയോ? ഇല്ല. ഗോതമ്പം തന്റെ പടയങ്കി പണയം വെച്ചുകൊണ്ട് ജൂതന്റെ കയ്യിൽ നിന്ന് ഇടപാട് നടത്തിയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാണുന്ന ഖൈറല്ല അള്ള കാണുന്ന ഖൈർ. ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറയുന്നത് ഇസ്ലാമാണ്. നമ്മൾ ഈമാനിലായി മുസ്ലിമീങ്ങളായി എന്നുള്ളതാണ്. അതിനുള്ള നമ്മുടെ ശുക്രാ ഞാനീ പറയുന്നത്. അതിനുള്ള ശുക്ർ അങ്ങനെ തന്നെ ജീവിക്കലാണ്. അതിന് അള്ളാന്റെ തൗഫീഖ് ഉണ്ടാവണം, അതിന് അള്ളാനോട് തേടിക്കൊണ്ടിരിക്കണം. ആ റൂട്ടിൽ നിന്ന് തെറ്റിപ്പോകാനും അധികം സമയമൊന്നും വേണ്ട, നിമിഷ നേരം കൊണ്ട് റൂട്ടിൽ നിന്ന് തെറ്റിപ്പോകും ചെയ്യും. അതുകൊണ്ടാണ് ഈ നിരന്തരം നമ്മളെ കൊണ്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നിങ്ങനെ ദുആ ചെയ്യിപ്പിക്കുന്നത്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക എന്നിങ്ങനെ പ്രാർത്ഥിപ്പിക്കുന്നത്. ഹിദായത്തൊന്നും എപ്പോഴും തെറ്റിക്കൊണ്ടുപോകാം, ഏത് സമയത്തും ട്രാക്ക് മാറാം. നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സ്മാർട്ട് ഫോണുകളിൽ, സോഷ്യൽ മീഡിയകളിൽ റബ്ബിനെ ചീത്ത പറയുന്ന, റസൂലുള്ളാഹിനെ പച്ചക്ക് തെറി പറയുന്ന അതിതെമ്മാടികൾ നമ്മുടെ ഈമാനിനെ ദുർബലപ്പെടുത്തുന്ന നിലക്കുള്ള വസുവാസുകളുടെ ചോദ്യങ്ങളുമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആരെങ്കിലും കൊത്തുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്. നിങ്ങൾ കൊത്തിയാൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ട് കുറെ ഇഷ്കാലുകൾ നിങ്ങളെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരും. ഇന്ന് വരെ ദുന്യാവിൽ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത കുറെ ചോദ്യങ്ങൾ, അതിന് ഉത്തരം പറയാൻ കഴിയൂല. കാരണം ഒരു വളയത്തിന്റെ അകത്തുകൂടെ ചാടാൻ പഠിച്ചവരാണ് മുസ്ലിമീങ്ങൾ. നിരീശ്വരവാദിക്ക് വളയമില്ല, മേപ്പൊരയില്ല, അവന് തീപ്പൊരി പേടിക്കേണ്ടതില്ല, എന്തും വിളിച്ചു പറയാം, ആരെയും തെറി പറയാം. നമ്മളങ്ങനെയല്ല, നമ്മളൊരു ഫ്രെയിമിന്റെ അകത്ത് ജീവിക്കുന്നവരാണ്. അവർക്ക് ഫ്രെയിമില്ല, എന്തും ചോദിക്കാം, എന്തിനേയും തള്ളാം, എന്തിനേയും പുച്ഛിക്കാം. അതൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ വേണം. എപ്പോഴും തെറ്റിപ്പോകും ഈമാൻ. അതുകൊണ്ട് ഈമാനിൽ ഉറപ്പിച്ചു നിർത്തണേന്ന് നമ്മൾ പ്രാർത്ഥിക്കണം.